Welcome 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 back to my channel. Hi friends, നമ്മുടെ മാംഗോ മെഡോസിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ആദ്യത്തെ എപ്പിസോഡിൽ നമ്മൾ മാംഗോ മെഡോസിലേക്ക് വന്നതും നമ്മളെ ഗൈഡ് കൊണ്ടുപോയി ഇവിടെയുള്ള സ്ഥലം കാര്യങ്ങളൊക്കെ കാണിക്കുകയും പറഞ്ഞു തരികയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ ഉച്ചക്കത്തെ ഫുഡിൻ്റെ ആ ടൈമൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മളെ ഗൈഡുമായിട്ട് മാറി ഇപ്പോൾ ഒറ്റയ്ക്ക് ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ആദ്യം പോകുന്നത് നമ്മുടെ വാച്ച് ടവറിലേക്കാണ്. ഒരു 6 നിലയോളം ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ സ്റ്റെപ്പ് ചെറിയൊരു കോണിപ്പടിയുണ്ട്. അപ്പോൾ അതിൻ്റെ സ്റ്റെപ്പുകൾ നമ്മൾ കയറി ഏറ്റവും ടോപ്പിൽ ചെല്ലണം. അവിടെ ഒരു 8 പേർക്കേ നിൽക്കാൻ പറ്റൂ, അതിൽ കൂടുതൽ ആൾക്കാർക്ക് അവിടെ നിൽക്കാൻ പറ്റത്തില്ലെന്ന് പ്രത്യേകം എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 4-ാമത്തെ ഫ്ലോറിലെത്തി. അങ്ങനെ എന്തായാലും ഒരു ചെറിയൊരു പേടിയോടുകൂടി തന്നെ നമുക്കിത് കയറാൻ പറ്റത്തുള്ളൂ. കാരണം ഇത് പുറത്തായിട്ട് ഒരു സൈഡിൽ ഇങ്ങനെ വെച്ചിരിക്കുകയാണ് ഇതിൻ്റെ ഏണി. അപ്പോൾ ഇതിൻ്റെ സ്റ്റെപ്പുകളൊക്കെ അടുപ്പിച്ചടുപ്പിച്ചും കുത്തനെയൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് കയറിപ്പോകുന്നവർ ചുറ്റും അവിടെ നോക്കി നോക്കി പോകാൻ നിൽക്കരുത്. ഏറ്റവും ടോപ്പിലെത്തിയിട്ടേ ബാക്കി കാഴ്ചകളൊക്കെ കാണാൻ നിൽക്കാവൂ. കാരണം ഒരു പ്രായമുള്ളവരും കാലിന് പ്രശ്നമുള്ളവരൊന്നും അങ്ങനെ കയറാൻ നിൽക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അത്രയ്ക്ക് ഡേഞ്ചറായിട്ട് തോന്നുന്ന ഒരു സ്ഥലമാണ് ഈ ടവർ. അപ്പോൾ എന്തായാലും നമ്മൾ ഏറ്റവും ടോപ്പിലെത്തി. അപ്പോൾ ഇവിടെ നിന്നാണ്ട് അടിപൊളിയായിട്ട് നമ്മുടെ മാംഗോ മെഡോസിൻ്റെ തലയുയർത്തി നിൽക്കുന്ന പച്ചപ്പും കാര്യങ്ങളും കുളവും മറ്റേ എല്ലാ കാര്യങ്ങളും ഇവിടെ നിന്ന് നമുക്ക് കാണാൻ കഴിയും. എന്തായാലും ഇവിടുത്തെ ഒരു കാഴ്ചയും കാര്യങ്ങളൊക്കെ അതിമനോഹരമായിരുന്നു. അപ്പോൾ 8 പേരിൽ കൂടുതലൊന്നും വന്ന് ഇതിനകത്ത് കയറി നിൽക്കരുത്. ചെറിയൊരു ഇത് പ്രശ്നം ഇതിനകത്തുണ്ട്.
നമ്മള് കണ്ണ കണ്ണ നീ ഒത്തിരി കണ്ണ പേടിക്കണം. കാണില്ലേ, ഇവിടെ നമ്മള് വലിയ മീനെ, മറ്റേ വലിയ മീനെ അവിടെ നമ്മള് തീറ്റ കൊടുത്തത്. എന്നിട്ട് ഇവിടെയും ഫുൾ കുളത്തിലാ വലിയ മീൻ കാണും. കുഴപ്പമില്ലല്ലോ അല്ലേടാ?
അങ്ങനെ വാച്ച് ടവറിലെ കാഴ്ചയൊക്കെ കണ്ടിട്ട് നേരെ വന്ന് കയറിയത് നമ്മൾ വള്ളത്തിലാണ്. അപ്പോൾ നമുക്ക് ഈ കുളത്തിൽ ഒരു റൗണ്ട് വള്ളത്തിൽ ഒന്ന് കറങ്ങിയിട്ട് വരാം. അങ്ങനെ നമ്മൾ കുറേ പിള്ളേരുടെ കൂടെ, കൊച്ചു കുഞ്ഞുങ്ങളുണ്ട്, കുഞ്ഞുങ്ങളുടെ കൂടെയാണ് ഞാനും കയറിയിരിക്കുന്നത്.
അച്ഛാ, അവള് സമ്പാത്തിനാണോ വന്നത്?
അപ്പോൾ നല്ലൊരു വർത്തമാനവും കാര്യങ്ങളൊക്കെയാണ് പിള്ളേർ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം.
ഉച്ചയ്ക്ക് നമ്മള് സമ്പാത്തിനാണോ അച്ഛ വന്നത്? ഞാൻ ഇപ്പഴേ വേർത്ത് കുളിക്കാൻ തുടങ്ങി.
വെയിലുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ കുട്ടികളൊക്കെ പറയും സൺബാത്തിനാണോ വന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
തുടങ്ങി.
കാരണം അത്രയ്ക്ക് നല്ല ചൂടാണിപ്പോൾ. അപ്പോൾ എന്തായാലും നമ്മൾ പോകുന്ന യാത്രയിൽ നമുക്ക് കണ്ട പെഡൽ ബോട്ടിൻ്റെ ഏരിയ കാണാം. അപ്പോൾ ആൾക്കാരൊക്കെ പെഡൽ ബോട്ടിൽ കയറി ചവിട്ടി പോകാൻ വേണ്ടി ഒക്കെ ഏതാണ്ട് അവിടെ നിൽപ്പുണ്ട്.
അച്ഛാ, അത് പെറ്റൽ ബോട്ടാണ്.
അത് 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 pedalboat, നമ്മൾ ചവിട്ടി ചവിട്ടി പോണം.
അതെന്തുവാ? അതോ ബോട്ട് വേണ്ട,
ഇത് മതിയെന്നേ, ഇതാ നല്ലത്.
പെഡൽ ബോട്ട് അതോ അതുപോലെ
കാലൊരുപോലെ ഭയങ്കര കാണുന്നു.
അതൊക്കെ കുറച്ച് കഴിയുമ്പോഴല്ല, തുടങ്ങുമ്പോ തന്നെ കാല് കഴിക്കും. ഞാൻ പെഡൽ ബോട്ട് ചെറിയച്ചേൻ്റെ കൂടെ കയറിയിട്ടുള്ളതാ.
വരുന്നു.
പോണ്ട പോണ്ട.
കൊറേ മീനെ കണ്ടു കേട്ടോ.
ആരും ചാടി ഇറങ്ങില്ല കേട്ടോ.
ഇരിക്കുന്നിടത്ത് തന്നെ ഇരിക്കണേ.
അങ്ങനെ വള്ളത്തിൽ യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീണ്ടും നമ്മൾ കരയ്ക്ക് എത്തിയിരിക്കുകയാണ്.
വല്യമ്മ കൊറേ മീനെ കണ്ടു ഞങ്ങള്. കൊറേ മീനെ കണ്ടു ഞങ്ങള്. അരിപ്പിറങ്ങല് അരിപ്പിറങ്ങല് അരിപ്പിറങ്ങല്.
മനുഷ്യനിർമ്മിതമായ ഈ അത്ഭുതവനം കണ്ടാൽ സാക്ഷാൽ വനങ്ങൾ പോലും തലകുനിച്ചു പോകും. വിവിധ സ്ഥലങ്ങളിലുള്ള 4500 വൈവിധ്യമാർന്ന സസ്യവർഗ്ഗങ്ങൾ, വിവിധയിനം രാജ്യങ്ങളിൽ നിന്നുമുള്ള 146 ഇനം ഫലവൃക്ഷങ്ങൾ, 85 ഇനം പച്ചക്കറി വിളകൾ, 101 മാവുകൾ, 40 ഇനം വാഴകൾ, ജൈവ വൈവിധ്യത്തിൻ്റെ കലവറയാണ് 35 ഏക്കറിൽ പരന്നു കിടക്കുന്ന mangomeadows. മരം വളരില്ലെന്ന് വിധിയെഴുതിയ ഈ മണ്ണിൽ ഒരു കാടിനെ മെരുക്കിയെടുത്തു വളർത്തി ഫാം ടൂറിസത്തിന് വേണ്ട ചേരുവകളിൽ ലോകത്ത് കിട്ടാവുന്നതെല്ലാം എത്തിച്ചതിന് പിന്നിൽ കളപ്പുരയ്ക്കൽ കുര്യൻ്റെ പണം മാത്രമല്ല, ജീവിത അർപ്പണം കൂടിയാണ്. അങ്ങനെ വള്ളത്തിലെ യാത്ര കഴിഞ്ഞ് നേരെ നമ്മുടെ basketboat, അതായത് നമ്മുടെ കൊട്ടവഞ്ചിയിലേക്ക് കയറാനാണ് നടന്നു വന്നത്. അങ്ങനെ കൊട്ടവഞ്ചി കയറാൻ വേണ്ടി വന്നപ്പോൾ ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് കണ്ടോ, നേരത്തെ നമ്മൾ ആ മീൻ കൂട്ടാൻ പോയതുപോലെ തന്നെ ഒറ്റ നാണയത്തിൻ്റെ പഞ്ച് ചെയ്തതിൻ്റെ ബാക്കി ഷീറ്റാണ് ഇവിടെയും വെച്ചിരിക്കുന്നത്. അത് നടന്നു പോകാനും കാണാനൊക്കെ നല്ല രസമുണ്ട്. അപ്പോൾ കൊട്ടവഞ്ചിയിൽ കയറാൻ വന്നപ്പോൾ എനിക്ക് ചെറിയൊരു പണി കിട്ടി. വേറൊന്നുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ് ഇവിടെ ഇതെല്ലാം കാണാൻ വന്നത്. ബാക്കി എല്ലാവരും ഗ്രൂപ്പായിട്ടൊക്കെ ഒരു 5-6 പേരൊക്കെ ചേർന്ന് വന്നുകൊണ്ട് തന്നെ അവർ ഓരോ കൊട്ടവഞ്ചിയിൽ 4ഉം 5ഉം പേര് വെച്ച് ഒരുമിച്ചാണ് പോയത്. അപ്പോൾ ഒറ്റയ്ക്ക് കയറി പോകാൻ നോക്കിയപ്പം കൊട്ടവഞ്ചിയിൽ ഒരു 2ഓ 3ഓ പേരെങ്കിലും വേണം ഒരുമിച്ച് പോകാൻ. അങ്ങനെ കിട്ടിയില്ല. അപ്പോൾ എന്തായാലും മറ്റുള്ളവരൊക്കെ പോകുന്നതൊക്കെ കണ്ടിട്ട് ഞാൻ നേരെ തിരിച്ച് അവിടെ നമ്മുടെ പെഡൽ ബോട്ടിൻ്റെ അടുത്ത് വന്നു. പെഡൽ ബോട്ടിൻ്റെ അടുത്ത് വന്ന് അവിടെ വന്നപ്പോഴും നല്ല ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു 4 പേര് 5 പേരൊക്കെ ഒരുമിച്ച് പോകുന്ന രീതിയിലാണ് പെഡൽ ബോട്ടിൻ്റെ ഇത്. അപ്പോൾ പെഡൽ ബോട്ട് വേറെയുണ്ട്, 2 പേർക്ക് പോകാവുന്ന ചെറിയ പെഡൽ ബോട്ടും കാര്യങ്ങളും ഇവിടെയുണ്ട്. അപ്പോൾ എന്തായാലും 2 പേര് വെച്ച് പോകാൻ നോക്കിയപ്പോഴും ഒറ്റയ്ക്ക് ആരെയും കിട്ടിയില്ല. എല്ലാവരും ഈ പറയുന്ന തൊട്ട് 4ഉം 5 ഗ്രൂപ്പാണ്. ലാസ്റ്റ് ഞാൻ ഒറ്റയ്ക്ക് എനിക്ക് അവർ പെഡൽ ബോട്ട് തന്നു വിട്ടു. ആ ഒറ്റയ്ക്ക് പെഡൽ ബോട്ടിൽ ഞാൻ ചവിട്ടി ചവിട്ടി മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 2 പേരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് മൊത്തം കൂടെ ആരെങ്കിലും വേണ്ട ചവിട്ടാൻ. കണ്ട അവിടെ വെറുതെ കിടന്ന് കറങ്ങും, അവിടെ ആരുമില്ല. അപ്പോൾ ഒറ്റയ്ക്ക് ചവിട്ടുമ്പോഴുള്ള ഇതെന്ന് പറയുമ്പോൾ ഒറ്റയ്ക്ക് പെഡൽ ബോട്ട് ചവിട്ടി പോകുമ്പോൾ രസം. പിന്നെ പ്രശ്നം എന്ന് പറയുമ്പോൾ നമ്മളത്രയും ഈ കുളം നമ്മൾ മൊത്തം റൗണ്ട് അടിച്ച് വരുമ്പോൾ ഈ ഫുള്ള് നമ്മൾ തന്നെ ചവിട്ടണം. കാലിന് ചെറിയൊരു പെയിനും കാര്യങ്ങളൊക്കെ തോന്നുന്നുണ്ട്. എന്നാലും ഒറ്റയ്ക്ക് ആയതുകൊണ്ട് തന്നെ ഒരു രസമായിരുന്നു ഇങ്ങനെ പതുക്കെ നമ്മൾ ഒരു സൈഡിൽ കൂടെ ആർക്കും ശല്യമില്ലാതെ പതുക്കെ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ചവിട്ടി ചവിട്ടിയൊക്കെ പോകുമായിരുന്നു. നമ്മൾ രാവിലെ മീനൂട്ടാൻ വന്ന സ്ഥലവും കാര്യങ്ങളുമാണത്. അപ്പോൾ നമ്മൾ നേരത്തെ പോയ വള്ളവും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇതൊക്കെ ആ കാണുന്നതൊക്കെ കോട്ടേജാണ്. അത് നമുക്ക് ഇവിടെ വന്ന് താമസിക്കാൻ വേണ്ടിയുള്ളൊരു കോട്ടേജ്. ഈ പറഞ്ഞ കുളത്തിന് ചുറ്റും ഒരു 5-6 ഇവിടെയൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ രാവിലെ മീനൂട്ടാൻ നടന്നു പോയ ആ പാലത്തിൻ്റെ അടിയിൽ കൂടെ രണ്ട് വശവും നമ്മൾ ടച്ച് ചെയ്യാതെ ഇതിൻ്റെ അകത്തൂടെ അപ്പുറത്ത് എങ്ങനെയോ രക്ഷപ്പെട്ട് കടന്നിരിക്കുകയാണ്. കാരണം രണ്ടുപേരുണ്ടെങ്കിൽ രണ്ട് സൈഡിൽ നിന്ന് ഒരേപോലെ ചവിട്ടി നേരെയൊക്കെ പോയി. എന്തായാലും മറ്റു കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ ഞാൻ ആ പാലത്തിൻ്റെ അടിയിലൂടെ അപ്പുറത്ത് കടന്നു. എന്തായാലും നല്ല രസകരമായിട്ടുള്ളൊരു സംഭവമായിരുന്നു അത്. അപ്പോൾ നമ്മൾ പെഡൽ ബോട്ടും കാര്യങ്ങളും വള്ളവും എല്ലാം കഴിഞ്ഞ് നേരെ നമ്മൾ പക്ഷി നിരീക്ഷണ കേന്ദ്രം, അതുപോലെ നമ്മുടെ മീൻ പിടിക്കുന്ന സ്ഥലം, നമുക്ക് ചൂണ്ടയിടാനുള്ള സ്ഥലവും കാര്യങ്ങളുള്ളിടത്താണ് വന്നിരിക്കുന്നത്. മുകളിലാണ് നമുക്ക് പക്ഷി നിരീക്ഷണ കേന്ദ്രം വെച്ചിരിക്കുന്നത്. അപ്പോൾ താഴെ നമുക്ക് ചൂണ്ടയിടാനുള്ള സ്ഥലമാണ്. അത് നമ്മുടെ ഈ ഇവിടുത്തെ ഈ തോടിൻ്റെ സൈഡിൽ 2-3 ചൂണ്ടയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ചൂണ്ട മാത്രമല്ല, അവിടെ തീറ്റയും കാര്യങ്ങളും ഇവിടെ വെച്ചിട്ടുണ്ട്. മാവൊക്കെ കുഴച്ചിട്ടാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഓൾറെഡി ഇവിടെ ഒരു ഫാമിലി ഇവിടെ വന്ന് കുറേ നേരമായിട്ട് ചൂണ്ടയൊക്കെ ഇടുന്നുണ്ട്. ചുമ്മാ തീറ്റി കോർത്ത് വെള്ളത്തിൽ ഇട്ട് കൊടുക്കുക, അത് മീൻ കൊണ്ടുപോവുകയാണ്. പക്ഷെ പറയത്തക്ക മീൻ പോയിട്ട് അങ്ങനെ കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല എന്ന് വേണം പറയാൻ. കാരണം ഒരു ചെറിയ പൊടി മീൻ പോലും അവിടെ ഉണ്ടോയെന്ന് തോന്നില്ല. അപ്പോൾ ഒരു ചെറിയ മീനുള്ള സ്ഥലമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു എന്താ പറയണ്ടേ, ചെറിയൊരു കുഞ്ഞു മീനെ പോലും അവിടെ ഒന്നും കാണാനില്ലായിരുന്നു. എല്ലാവരും ചൂണ്ടയിലിങ്ങനെ തീറ്റി കൊളുത്തി ഇട്ട് കൊടുക്കുന്നു. അത് കണ്ടപ്പോൾ ഒരു രസത്തിന് പഴയ ഓർമ്മയിൽ ഞാനും ഒരു ചൂണ്ടയെടുത്തു. ചൂണ്ടയെടുത്ത് അതിനകത്ത് തീറ്റിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. പക്ഷെ പ്രയോജനമൊന്നുമില്ല. അതവിടെ വെച്ചിട്ട് നേരെ നമ്മൾ പക്ഷികേന്ദ്രം, പക്ഷികളെ നിരീക്ഷിക്കാൻ വേണ്ടി നമ്മൾ മുകളിൽ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കുറച്ച് നല്ലൊരു കാഴ്ചയായിരുന്നു. ഇച്ചിരി കൂടെ ഉയർത്തി വന്ന് ദൂരെയുള്ള പാടങ്ങളെയൊക്കെ ഇങ്ങനെ കാണാം. അങ്ങനെ കൊക്ക് കാര്യങ്ങളായിട്ടൊന്നും വലുതായിട്ട് കാണാനൊന്നും ഇല്ലെങ്കിലും നല്ല രസമായിരുന്നു. ഇതിവിടെ താമസിക്കുന്നവർക്ക് നല്ല, ഇവിടെ വന്ന് ഒരു ദിവസമൊക്കെ താമസിച്ച് പോകുന്നവർക്ക് സന്ധ്യയ്ക്കൊക്കെ വന്നിരുന്ന സൺസെറ്റും കാര്യങ്ങളും അവിടെ കുറേ പക്ഷികളെയും കാര്യങ്ങളൊക്കെ കാണാം. നല്ലൊരു വ്യൂ ആയിരിക്കും അവിടെ താമസിച്ച് പോകുന്നവർക്ക്. എന്തായാലും കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ നേരെ ഇറങ്ങി നടക്കുന്ന വഴിക്കാണ് മാംഗോ പൂൾ എന്ന് പറഞ്ഞ ഒരിത് കണ്ട്. ഇതിവിടെ റൂമെടുത്ത് താമസിക്കുന്നവർക്ക് ഒക്കെ ഉള്ള ഒരു പൂളാണ്. പക്ഷേ ഇവിടെ നമുക്ക് 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കും ഈ ഒരു ഇതിൽ കുളിക്കാം. അല്ലാതെ തന്നെ നമ്മുടെ ടിക്കറ്റിൽ നമുക്ക് കുളിക്കാനുള്ള വേറെ പബ്ലിക്കിൻ്റെ വേറെ സ്വിമ്മിംഗ് പൂളുണ്ട്. പക്ഷേ ഇവിടെ ആകുമ്പോൾ അധികം ആൾക്കാരും കാര്യങ്ങളൊന്നും കാണത്തില്ല. അതാണ് ഇതിൻ്റെ ഒരു വേറൊരു ഇതെന്ന് പറയാൻ. ഇതുപോലെ സെറ്റ് ചെയ്തിട്ട് സിമെൻറ്റാണ്, പക്ഷേ മരത്തിൻ്റെ ആ ഒരു പെയിൻറ്റും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് ഒരു 5-8 കസേരയും നടുക്കൊരു ടേബിളൊക്കെ ആയിട്ട് നല്ലൊരു സൈഡിലെ ആ തോടും കാര്യങ്ങളൊക്കെ നല്ലൊരു വ്യൂവും കാര്യങ്ങളും നല്ല തണലും നല്ല കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇനി നമ്മൾ അടുത്ത ശിക്കാര ബോട്ടിലേക്കാണ് കയറാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ അതിന് വേണ്ടി എത്തേണ്ടത്. അപ്പോൾ ഇവിടെ നമുക്കിത് എക്സ്ട്രാ ഒരു 100 രൂപ പേയ്മെൻറ്റ് നമ്മൾ ചെയ്യണം. കാരണം ഇത് നമ്മുടെ 400 രൂപ ടിക്കറ്റ് പെടുന്നതല്ല.
അപ്പം നമുക്ക് ശിക്കാർ ബോട്ടിലേക്ക് 100 രൂപ നമ്മൾ നമ്മുടെ ടിക്കറ്റിൽ എടുക്കുന്ന 400 രൂപയിലെടുത്ത ടിക്കറ്റിൽ പെടുന്നതല്ല, ഇതിന് നമ്മൾ അഡീഷണൽ 100 രൂപ നമ്മൾ പേ വേറെ ചെയ്യണം. അപ്പോൾ നമുക്ക് പോകാനുള്ള നമ്മുടെ ഒരു വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മളൊരു 6, 8, 8, 10 പേർക്ക് പോകാൻ പറ്റുന്ന രീതി, 10-11 പേർക്ക് പോകാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഇതാണ്. അപ്പോൾ എന്തായാലും ഇതിനകത്ത് കയറിയിട്ട് നമ്മൾ ഈ കാണുന്ന ഈ തോട്ടിലൂടെ നമ്മൾ യാത്ര ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ആ 100 രൂപ എടുത്ത് ടിക്കറ്റ് ഇവിടെ ഇരിക്കുന്ന ചേട്ടൻ്റെ കയ്യിൽ കൊടുത്തിട്ട് നമ്മൾ നമ്മുടെ ശിക്കാർ ഇതിലേക്ക് ബോട്ടിൽ ഇതിനകത്ത് കയറുകയാണ്. അപ്പോൾ ഇനി അതിനകത്തൂടെയാണ് നമ്മുടെ സഞ്ചാരവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ചൊരു 10-20 മിനിറ്റോളം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കരുതി ഇവിടെ തൊട്ടടുത്ത് ആകെ ചെറിയ തോടല്ലേ, ഇവിടെ നിന്ന് പെട്ടെന്ന് പോയിട്ട് വരുന്നു. പക്ഷെ അങ്ങനെയല്ല, അത് നല്ല രീതിയിൽ നമുക്ക് ആ 100 രൂപ കൊടുത്തതിനുള്ള ആ ഒരു ഓട്ടവും കാര്യങ്ങളും എന്തായാലും ഇതിനകത്തുനിന്ന് കിട്ടി എന്ന് വേണം പറയാൻ. അപ്പോൾ നല്ല മനോഹരമായ കാഴ്ചകളാണ്, രണ്ട് സൈഡിലും നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ ആയിട്ട് നമ്മൾ യാത്ര മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും ഒരു ഫാമിലി, അവരെല്ലാം ഒരുമിച്ച് വന്നവരാണ്, ബാക്കി ഇരിക്കുന്ന ആ ആൾക്കാരെല്ലാവരും ഒരുമിച്ച് വന്നവരാണ്. അപ്പം ഏതായാലും അവരുടെ കൂടെ, ആ ഫാമിലിയുടെ കൂടെ ഞാനും വള്ളത്തിൽ കയറി ഇതിനകത്ത് കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ട് ഇങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വലതുവശത്ത് കണ്ടോ മാവ് നിറച്ച് മാങ്ങയാണ്. അപ്പോൾ അത് നല്ലൊരു കാഴ്ചയായിരുന്നു. അപ്പോൾ നമ്മൾ ഈ തോട്ടിൽ കൂടെ ഒരു വശത്ത് നമ്മുടെ മാംഗോ മെഡോസിൻ്റെതായിട്ടുള്ള ഏരിയയും മറുവശത്ത് നമ്മൾ വലിയ വയലും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും ആ കാഴ്ചയൊക്കെ കണ്ട് നമ്മുടെ അവിടെ മാങ്ങ നിറച്ച ആ വെള്ളത്തിലോട്ടാണ് മൊത്തം നിൽക്കുന്നത്. അപ്പം ഏതായാലും അതൊരു നല്ലൊരു കാഴ്ചയായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ അതൊക്കെ കണ്ട് എല്ലാം ഇങ്ങനെ പോകുന്ന വഴിക്കാണ് അടുത്ത ഒരു ശിക്കാര ബോട്ട് ഇതുവഴി കടന്നു വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ ചൂണ്ടയിട്ട സ്ഥലമാണ്. മുകളിൽ നമ്മുടെ പക്ഷി നിരീക്ഷണ കേന്ദ്രവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ഒരു ബോട്ട് ഇതേപോലത്തെ ഒരു ശിക്കാര ബോട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നിറച്ച് ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരൊക്കെ പുറത്തൊക്കെ ഏറ്റവും ഫ്രണ്ടിലൊക്കെ പോയി ഇരിക്കുന്നുണ്ട്, കാഴ്ചകളൊക്കെ കൂടുതൽ കാണുവാനും എടുക്കാനൊക്കെ ആയിട്ട്. എന്തായാലും ശിക്കാര ബോട്ടിലെ യാത്ര, ഈ തോട്ടിലുള്ള യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഇവിടെ എന്ന് വെച്ചാൽ ഇത്രയും വരെ ഉള്ളൂ. ഇവിടം കൊണ്ട് ഇതിൻ്റെ എൻഡ് അതാണ് ആ കെട്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടം കൊണ്ട് നമ്മൾ തിരിച്ചിട്ട് വീണ്ടും നമ്മൾ വന്ന വഴി കൂടെ തന്നെ വീണ്ടും അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ ശിക്കാര ബോട്ടിൻ്റെ യാത്രയൊക്കെ കഴിഞ്ഞ് തിരിച്ച് നമ്മുടെ കയറിയെടുത്ത് തന്നെ നമ്മളെ കൊണ്ട് ഇറക്കിയിരിക്കുകയാണ്. എന്തായാലും ഈ 100 രൂപയ്ക്ക് ഈ ശിക്കാരയിലെ ഒരു യാത്ര, ശിക്കാര ബോട്ടിലെ യാത്ര എന്ന് പറയുന്നത് നല്ല അതിമനോഹരമായിട്ടുള്ള ഒരു യാത്രയും കാര്യങ്ങളുമായിരുന്നു. അപ്പോൾ അവിടുന്ന് നേരെ ഇറങ്ങി ഏകദേശം ഒരുമാതിരിയെല്ലാം കണ്ടു തീർത്തു. അപ്പോൾ ഇപ്പം തന്നെ സമയം 5 മണി ആകാറായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ നടന്നു വരുന്ന വഴിക്ക് പല വഴികളായിട്ടൊക്കെയാണ് ഇത് തിരിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് തന്നെ വഴി തെറ്റിപ്പോവും പലപ്പോഴും. എല്ലായിടത്തും ഓരോന്നിടത്ത് എങ്ങോട്ടൊക്കെ പോകണമെന്നുള്ളതിൻ്റെ എല്ലാം വഴിയും കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് ചിലപ്പം വഴി മാറിപ്പോവും. നമ്മൾ എന്തായാലും എനിക്ക് തോന്നുന്നൊരു 10 കിലോമീറ്ററെങ്കിലും മിനിമം ഞാൻ ഇതിനകത്ത് നടന്നിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും 400 രൂപയ്ക്ക് ഇത് ഭയങ്കരമായിട്ട് നമുക്കത് ലാഭം തന്നെയാണ്. കാരണം ഇത്രയും കാര്യങ്ങൾ കാണുകയും ഇതിന് നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ പറ്റുന്നത് വേറൊരു പാർക്കിൽ ഇങ്ങനെ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും അവിടുത്തെ മനോഹര കാഴ്ചകളൊക്കെ കണ്ട് ഇറങ്ങിയ പോകുന്ന വഴിക്കാണ് അവിടെ കയറ് പിരിക്കുന്നതായിട്ട് കണ്ടത്. കയറ് പിരിക്കുന്നതിൻ്റെ അടുത്ത് ഇവിടെ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്നവർ നമുക്കിത് കയറെങ്ങനെയാണ് പിരിക്കുന്നത് എന്നുള്ളതൊക്കെ കാണിച്ചു തരും. അപ്പോൾ ഞാൻ ഇവിടെ ഇരിക്കുന്ന ആ അമ്മയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം അമ്മ ഈ ചകിരി ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നും ഇതെങ്ങനെയാണ് കയറ് പിരിക്കുന്നതെന്നൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. അത് ഞാനൊരു വേറൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാനത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ഈ ഒരു കാഴ്ചയും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം നമ്മുടെ ഇവിടെ മാംഗോ മെഡോസിൻ്റെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഏകദേശം നമ്മൾ കണ്ടും കേട്ടുമൊക്കെ തീർത്തിരിക്കുകയാണ്. അപ്പം എന്തായാലും ഇവിടുത്തെ ഈ കാഴ്ചയും കണ്ട് നമ്മൾ മുന്നോട്ട് നടക്കുമ്പോൾ നമുക്ക് അടുത്തായിട്ട് നമുക്ക് കുറച്ച് പാർക്കും കാര്യങ്ങളൊക്കെയാണ്. ഇത് നമുക്കൊക്കെ കയറി ആവുന്ന നമ്മുടെ ടിക്കറ്റിൽ ഉൾപ്പെടുന്നിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഞാൻ കയറിയിട്ടില്ല, കാരണം നമ്മളിപ്പോൾ തന്നെ സമയം ഏകദേശം 5 മണിയോളം അടുക്കാറായിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ അതൊക്കെ കണ്ടിട്ട് മുന്നോട്ട് നടക്കുമ്പോൾ നമ്മുടെ സൈക്ലിങ്, നേരത്തെ ഗൈഡിങ്ങിന് കൊണ്ടുപോയപ്പോൾ നമ്മൾ സൈക്ലിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. സൈക്കിൾ ഗോ കാർട്ട് എന്നൊക്കെ പറഞ്ഞത് അതൊക്കെ അരമണിക്കൂർ നമുക്ക് ഫ്രീ ആയിട്ട് ചവിട്ടാം. അപ്പോൾ ഇതൊന്നും ചവിട്ടാനായിട്ട് കാര്യങ്ങൾ നിന്നില്ല, കാരണം അതിനുള്ള ഒരു സമയം കാര്യങ്ങളും ശരിക്കും പറഞ്ഞാൽ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും മാംഗോ മെഡോസിൽ നമ്മുടെ 400 രൂപയ്ക്ക് സാധാരണ നമ്മളൊരു പാർക്കിൽ കയറിയാൽ പെട്ടെന്ന് കണ്ടിട്ട് പെട്ടെന്ന് ഇറങ്ങാറ്. പക്ഷേ ഇവിടെ വൈകുന്നേരമായിട്ട് ശരിക്കും പറഞ്ഞാൽ ശരിക്കും കണ്ട് തീർത്തില്ലെന്ന് വേണം പറയാൻ.